ഞാറ് നടീൽ ഉത്സവം നടത്തി. പഴയന്നൂർ പാടശേഖരങ്ങളിലെ ഞാറ് നടീലിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അഷറഫ് നിർവഹിച്ചു. പാടശേഖര സമിതി president K P Sreejayan Babu, block AD Joseph John, പാടശേഖര സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. മഹാലക്ഷ്മി സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് നടീൽ നടത്തുന്നത്. 1 ഏക്കറ കൃഷിസ്ഥലം നടാൻ 5000 രൂപയാണ് വാടക.
ത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ജനകീയാസൂത്രണ സമിതിയുടെ ഭാഗമായിട്ട് രൂപീകൃതമായ മഹാലക്ഷ്മി ഹരിതസേനയുടെ ഒരു നടീൽ ഉത്സവമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ഇതേപോലെ ചെയ്യാറുണ്ട്. 2010 മുതൽ ഈ 2024 വരെ നീണ്ട 14 വർഷം നമ്മളിങ്ങനെ ഈ നടീലുമായിട്ട് യാത്ര ചെയ്ത് പോവുകയാണ്. അതുകൂടാതെ 2021-22-ൽ രണ്ട് മഹാലക്ഷ്മി ആക്ടിവിറ്റി ഗ്രൂപ്പും ബ്ലോക്കിൽ രൂപീകൃതമായി. സ്ത്രീകളുടെ ആക്ടിവിറ്റി ഗ്രൂപ്പും നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ രണ്ട് യാഞ്ചി ഉപയോഗിച്ചാണ് ഇത്ര കാലം നട്ടിരുന്നത്. അപ്പോൾ യാഞ്ചി ഉപയോഗപ്രദമല്ല എന്നുകൊണ്ട് തന്നെ 2024 മോഡലിൽ ഒരു യാൻമാർ സ്മാം പദ്ധതിയിൽ കൈവശമാക്കുകയും
ഇതിപ്പോൾ കൃഷി ചെയ്യുന്നത് ഇന്നിപ്പോൾ പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ മുമ്പ് കാലത്ത് തന്നെ ഇത് ഉള്ളതാണ്, നടീൽ മിഷൻ യന്ത്രം ഉള്ളതാണ്. പക്ഷേ പുതിയൊരു നടീൽ മിഷൻ വരികയും അത് നെല്ലാണെങ്കിൽ കുഞ്ഞു കുഞ്ഞിന്റെ വർണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള നെല്ലുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മളൊരു പ്രത്യേകമായിട്ട് ഇത് വെച്ചത്. പുതിയ മെഷീനും അതിന്റെ ഇതെന്താണെന്ന് നോക്കാൻ പുതിയ തരം നെല്ലുമാണ് പണിതിട്ടുള്ളത്. ഈ പാടശേഖരത്തിൽ, പഴയന്നൂർ പാടശേഖരത്തിലാണ് ഇതിപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അത് ഞങ്ങളുടെ ഭാഗത്തുള്ള ആൾക്കാർ, കർഷകരൊക്കെ ഉള്ള ഈ ഇടത്തിലാണ് ഇത് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കും.
ഇതിന്റെ കാർഷിക സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നേരത്തെ തന്നെ നാം ആരംഭിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകനത് ലാഭകരമാക്കി മാറ്റിയെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് നടത്തി വരുന്നത്. അതിന്റെ ഭാഗമാണ് നേരത്തെ പറഞ്ഞതുപോലെ 2010-ൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ മഹാലക്ഷ്മി ഗ്രൂപ്പ് ഹരിതസേന എന്ന നിലയിൽ ആരംഭിച്ച് കാർഷിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നേതൃത്വം കൊടുക്കാനും പുതിയ കാലത്ത് ആവശ്യമായ മെഷീനറി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള നടീൽ സംവിധാനം രൂപപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിച്ചത്. പലപ്പോഴും നമുക്ക് ഗ്രൂപ്പുകൾ ആദ്യഘട്ടത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് പിന്നീട് നിരുത്സാഹപ്പെടുമെങ്കിലും ഈ ഗ്രൂപ്പ് 2010 മുതൽ തുടർച്ചയായി കാർഷിക മേഖലയിൽ കർഷകന് സഹായകരമായ രീതിയിൽ ഇടപെടുന്നു എന്നത് തന്നെ ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. ഇവിടെ അവർ തുടർച്ചയായി വിവിധ മേഖലകളിലെ പാടശേഖരങ്ങളിൽ നടീൽ നടത്തി കൊടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു വരികയാണ്. അപ്പം അതിനൊരു ഭാഗം ആ അത്യുത്സാഹം എന്ന നിലയിൽ തന്നെയാണ് പുതിയ ഒരു മെഷീൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇതുപോലെ നടീൽ നടത്തുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷത്തോടെ കാർഷിക മേഖലയുടെ പച്ചപ്പ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമത്തിൽ, ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഈ നടീൽ ഉത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
എത്രത്തോളം നടീൽ എന്ന് പറയുന്നത് എപ്പോഴും ഒരു നാടിൻ്റെ ഉത്സവമാണ്. നമ്മൾ പലപ്പോഴും നടീലിന് ആളെ കിട്ടാത്തൊരു പ്രശ്നമാണ്. പക്ഷേ ഈ മെഷീനറി ഉപയോഗിക്കുന്നുണ്ട്, ഇതേപോലെ മെഷീനറി പലപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് എന്താ വെച്ചാൽ നമുക്കൊരു ഏക്കർ നടുന്നതിന് ഏകദേശം മുക്കാൽ മണിക്കൂർ സമയമേ നമുക്ക് എടുക്കുന്നുള്ളൂ. ഇപ്പോൾ നിരത്തി വെച്ചിരിക്കുന്ന പാടങ്ങളാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് നടീൽ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ ഇവിടെ നമ്മൾ വർണ്ണ കുഞ്ഞു കുഞ്ഞാണ് ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് 100 ദിവസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് വിരിപ്പും മുണ്ടകനും രണ്ട് വിളകളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കർഷകരെയും അതുപോലെ തന്നെ പാടശേഖര സമിതികളെയും പ്രേരിപ്പിക്കുന്ന ഒന്നായിട്ട് ഈ ഉദ്യമം മാറ്റുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് മഹാലക്ഷ്മി നമ്മുടെ കർമ്മസേനയ്ക്ക് ഏറ്റവും ഈ സമയം യോജിച്ച രീതിയിൽ പ്രവർത്തിക്കാനും സാധിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യമാണ്. അതിന് അവരെയും അഭിനന്ദിക്കുന്നു. ഒപ്പം കർഷകർക്ക് ഈ ഒരു സേവനം കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്ന് കൂടെ.
അപ്പോൾ അവരിറങ്ങിയിട്ട് ഒരു റൗണ്ടും കൂടി ഇടാൻ സംസാരിക്കാം കേട്ടോ. ഇത് കൊടുക്കുന്ന ബ്ലോക്ക് നല്ല ആ ആള് മുഖം അങ്ങോട്ട് മാറി. അത്
വാ വാ.
ആ വളവ് കാരണം കണ്ടില്ലേ?